ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
പുതുവത്സരാഘോഷങ്ങൾക്കായി എത്തിച്ച വൻതോതിലുള്ള മാരക സിന്തറ്റിക് മയക്കുമരുന്നായ MDMA-യുമായി പെരുവള്ളൂർ കുന്നത്ത് പറമ്പിൽ നിന്നും രണ്ടുപേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. താനൂർ കാട്ടിലങ്ങാടി സ്വദേശി 36 വയസ്സുള്ള ചെവിടിക്കുന്നൻ ജാബീർ, പെരുവള്ളൂർ കുമ്മണ്ണച്ചനക്കൽ സ്വദേശി 42 വയസ്സുള്ള കുവുങ്ങുംതോട്ടത്തിൽ മുഹമ്മദ് എന്നിവരെയാണ് 28 ഗ്രാം MDMA സഹിതം എക്സൈസ് പിടിയിലായത്.
ഈ പ്രതികൾ താനൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത താമിർ ജിഫ്രി മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെട്ട കൂട്ടുപ്രതികളാണെന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്.
പിടിയിലായവർ മുൻപ് താനൂർ പോലീസ് രജിസ്റ്റർ ചെയ്തതും പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ട തിരൂരങ്ങാടി സ്വദേശി താമിർ ജിഫ്രി ഉൾപ്പെട്ട മയക്കുമരുന്ന് കേസിലെ പ്രതികളുമാണ്. ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് പെരുവള്ളൂർ ഭാഗത്ത് വൻതോതിലുള്ള രാസലഹരി എത്തിയതായുള്ള രഹസ്യ വിവരത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ എസ് ഷാജിയും പാർട്ടിയും നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ വലയിലായത്. മയക്കുമരുന്ന് കടത്തുന്നതിന് ഉപയോഗിച്ച ബുള്ളറ്റ് ബൈക്കും എക്സൈസ് പിടിച്ചെടുത്തു. പരിശോധനയിൽ ഇൻസ്പെക്ടർക്ക് പുറമെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ അരവിന്ദൻ, മിനുരാജ്, പ്രിവന്റീവ് ഓഫീസർമാരായ രജീഷ്, ദിലീപ് കുമാർ, ഷിഹാബുദ്ദീൻ എന്നിവരുമുണ്ടായിരുന്നു. News desk, News 99.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് വെഡിംഗ് മാൾ, ബാസിത് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ.